Hi dears, welcome back our channel. അപ്പോൾ കല്ലുവും മാത്തും പങ്കെടുത്ത ഈ ഉദ്ഘാടന വേദിക വെഡിങ് സെൻറ്ററിന്റെ ഇതിൽ എന്റെ മോളും ഇതിലൊരു ഭാഗമാണ്. ഒപ്പം നിങ്ങളും ഒപ്പം ഞാനും. എല്ലാവർക്കും വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ചു വരാം കേട്ടോ.
ചടങ്ങിലേക്ക്.
യെസ്, വിശിഷ്ട അതിഥികളുടെ സാന്നിധ്യം കൊണ്ട് ധന്യമാകുന്നു മുക്കം. വിശിഷ്ട വ്യക്തിത്വങ്ങൾ ചേർന്നുകൊണ്ട് ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്, റിബൺ കട്ട് ചെയ്തുകൊണ്ട്. യെസ്, സ്നേഹവും സഹകരണവും പിന്തുണയും ഒക്കെ നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. ഇത് കാത്തിരുന്ന് കൈവന്നിട്ടുള്ള സുന്ദരമായിട്ടുള്ള ദിവസമാണ്. നടുവണ്ണൂരിന് ശേഷം മുക്കത്തുകാർക്ക് അഭിമാനിക്കാവുന്ന ഏറ്റവും വലിയ കാര്യം വരാൻ പോകുന്നു. മുക്കത്തിന് അഭിമാനമായിക്കൊണ്ട് വലിയ വേദിക നിങ്ങൾക്കൊപ്പം മുക്കത്തിനൊപ്പം വളരുകയാണ്. വൈഡ് വെറൈറ്റി കളക്ഷൻസ് ഒരുക്കിക്കൊണ്ട് ലേഡീസിനും കുട്ടികൾക്കും പുതിയ നൂതനമായിട്ടുള്ള കളക്ഷൻസ്, ഏറ്റവും സ്റ്റൈലിഷ് ആയിട്ടുള്ള മോഡൽസ്, ഏറ്റവും പുതിയ അപ്ഡേഷൻസ് ഒക്കെ മുക്കത്തുകാർക്ക് പരിചയപ്പെടുത്തുന്ന ഏറ്റവും പുതിയ വലിയ വേദിക നിങ്ങൾക്ക് വേണ്ടി തുറക്കപ്പെട്ടിരിക്കുകയാണ്.
ഓക്കെ, ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു കഴിഞ്ഞു.
Everybody, thank you so much Mukkam for the love. Thank you everybody. വിശിഷ്ട അതിഥികൾ ഷോറൂമിനകത്തേക്ക് കയറിയിരിക്കുകയാണ്. വീണ്ടും ബാക്ക് ടു സ്റ്റേജ്. നമ്മളെല്ലാവരും സ്റ്റേജിലേക്ക് എത്തുക. ഇനി നമ്മുടെ കലേഷേട്ടന് മാത്രം ഇവിടെ തന്നെ ഉണ്ട്. മാജിക്കും ക്വസ്റ്റ്യൻസും ഉടൻ പണവും ഒക്കെ ആയിട്ട്.
കഴിഞ്ഞു കഴിഞ്ഞു.
വിശിഷ്ട അതിഥികൾ ഷോറൂമിനകത്തേക്ക് കയറിയിരിക്കുകയാണ്. ഇനി മറ്റു പ്രാർത്ഥനയും മറ്റു കാര്യങ്ങളൊക്കെ ഷോറൂമിനകത്ത് വെച്ച് നടക്കും. സോ സ്റ്റേജിൽ നമ്മളുടെ കലാപരിപാടികൾ ആരംഭിക്കുകയാണ്.
നിങ്ങൾക്ക് വലിയൊരു സല്യൂട്ട് കേട്ടോ. ഈ തീയിലൊന്നും നമുക്ക് പ്രശ്നമല്ല, തീയിൽ ഇത് പാടില്ല എന്നുള്ള.
ഓക്കെ, നമ്മുടെ ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങൾക്ക് നമ്മുടെ വേദിക ഗ്രൂപ്പിന്റെ ഹൃദയം നിറഞ്ഞ നന്ദി കടപ്പാടും ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഒരുപാട് വിശിഷ്ട വ്യക്തികളുണ്ടായിരുന്നു നമ്മുടെ വേദിക വെഡിങ് സെന്ററിന്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടന ചടങ്ങിന്റെ ഭാഗമായിട്ട്. അവരോടൊക്കെയുള്ള ഒരു സ്നേഹവും കടപ്പാടും ഞങ്ങൾ അറിയിക്കുന്നു.
സോ thank you. നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള തങ്ങളോടുള്ള സ്നേഹവും ഒക്കെ അറിയിക്കുകയാണ്.
ഓക്കെ,
ഒരുപാട് സന്തോഷം ഈ ഗംഭീരമായിട്ടുള്ള ദിവസത്തിൽ നമ്മുടെ കൂടെ ജോയിൻ ചെയ്തതിന്. Thank you.
വീണ്ടും വീണ്ടും നമ്മൾ കുറച്ച് സമയം
ഞാനിവിടെ നമ്മുടെ ഇടയ്ക്ക് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കുട്ടികൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ കുട്ടികളുടെ അടുത്ത് ഇങ്ങനെ ചുമ്മാ ജസ്റ്റ് ഇങ്ങനെ പരിചയപ്പെട്ട സമയത്ത് അവരുടെ ഓരോരുത്തരുടെ പേര് ചോദിച്ചു. വലിയ വേദികയുടെ ഉദ്ഘാടനത്തിന്റെ തിരുവങ്കണത്തിൽ നിൽക്കുന്ന കുട്ടികളിൽ ഒരാളുടെ പേര് വേദിക എന്നാണ്. ഈ വേദിക കുട്ടിക്ക് ഒരു വലിയ കൈയടി കൊടുത്തേ.
ഭയങ്കര കോയിൻസിഡൻസ് ആണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഞാൻ ആ പേര് ചോദിക്കും, അത് നമ്മളിങ്ങനെ തിരക്കിന്റെ ഇടയ്ക്ക്
സ്റ്റേജിൽ കയറിയതാണ്.
യെസ്, 9:30.
ഇത്രയും നേരം നിങ്ങളെയൊക്കെ എന്റർടൈൻ ചെയ്തുകൊണ്ട് ഇവിടെ പിടിച്ചു നിന്ന ആൾക്കാരാണ്.
കല്ലു, അതൊന്നല്ല, ഇപ്പൊ ഞാൻ എന്തിനാ ഇവിടെ നിൽക്കുന്നത് എന്നുള്ള മട്ടിലൊരു കുഞ്ഞാവ ഇവിടെ നിൽക്കുന്നുണ്ട്.
ഈ വേദിക എന്തിനാ ഇവിടെ നിൽക്കുന്നത് എന്നുള്ളതാണ്.
ഈ വലിയ വേദികയ്ക്ക് മുൻപിൽ ഒരു കുഞ്ഞു വേദിക കുറച്ച് നേരമായിട്ട് നമ്മുടെ ഇവിടെ സ്റ്റേജിൽ നിൽക്കുന്നുണ്ട്. ആ കുഞ്ഞു വേദികയ്ക്ക് നമ്മളിപ്പോൾ സമ്മാനം കൊടുക്കാൻ പോവുകയാണ്. ഒപ്പം വേദിക വെഡിങ് സെന്റർ നിങ്ങൾക്ക് മുൻപിൽ ഓപ്പൺ ആയി കഴിഞ്ഞു. ഇനി നിങ്ങൾക്ക് അകത്ത് കയറാം, പർച്ചേസ് ചെയ്യാനുള്ള ഒരു അവസരം കൂടിയാണ്. വേദിക കുട്ടിക്ക് കയ്യടി മാത്രമല്ല, സമ്മാനം മാത്രമല്ല, പൂവുണ്ട്.
മാജിക് ഉണ്ടോ?
മലേഷ്യട്ടാ, ഒരു മാജിക് ഉണ്ടോ എടുക്കാൻ?
ഒരു സെക്കൻഡ്, അതിനു മുമ്പ് എനിക്ക് ഞാൻ വാക്ക് പറഞ്ഞാൽ വാക്കായിരിക്കണം എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മളൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
എന്റെ വീട്ടിൽ രണ്ട് സെലിബ്രിറ്റീസ് ഉണ്ട്, എന്റെ ഫാദർ ഒരു ക്രിമിനൽ ലോയറാണ്, ആരാണ് ഞാൻ എന്നാണ് ചോദിച്ചത്. ആ ചോദ്യത്തിന് ഉത്തരം പറയാനായിട്ട് വന്നിരിക്കുന്ന ആളുടെ പേര്
അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് ഞങ്ങൾ കയറി കേട്ടോ. ഞാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്ത് നല്ല തകൃതിയിൽ പരിപാടി നടക്കുന്നുണ്ട്. എങ്കിലും ഇതിൻ്റെ ഉള്ളിൽ ഭാഗം കുറച്ച് കാണാൻ നമുക്കും ആഗ്രഹം ഉണ്ടാവുമല്ലോ. അങ്ങനെ ജ്വല്ലറികളും ഡ്രസ്സുകളും ഒന്നും വേണ്ട, കണ്ണഞ്ചിക്കുന്ന രീതിയിലുള്ള എല്ലാം ഉണ്ട് കേട്ടോ. അതിമനോഹരമായ കളക്ഷൻസും എത്ര ഞങ്ങളതിൻ്റെ ഒരു ഭാഗത്ത് മാത്രം പോയി നിന്നേ ഉള്ളൂ കേട്ടോ. ഒന്ന് വീഡിയോ ചലിപ്പിച്ചതേ ഉള്ളൂ. ശരിക്കും വെഡ്ഡിങ്ങിൻ്റെ ഒരു സെക്ഷൻ തന്നെയാണ് ഇവിടെ, എല്ലാം ഒറ്റ കുടക്കീഴിൽ കേട്ടോ. അപ്പം ഈ ഒരു വെഡ്ഡിങ് സെൻറ്റർ അതിശയിപ്പിക്കുന്ന രീതിയിൽ വളരാൻ കഴിഞ്ഞതിലും പിന്നെ ഇതിൻ്റെ ഒരു പാർട്ടാകാൻ കഴിഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മോള് ഇതിൽ ഒരു ചെറിയ ബില്ലിംഗ് സെക്ഷനിലാണ്. എൻ്റെ മോൾക്ക് ഇവിടെ ഒരു ജോലി കിട്ടിയിട്ടുമുണ്ട്. അപ്പം നമുക്ക് എന്തായാലും ഇതിൻ്റെ ഒരു വേദിക വെഡ്ഡിങ് സെൻറ്ററിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിലെ ചെറിയ ചെറിയ കാര്യങ്ങൾ കണ്ട് മുകളിലേക്കൊന്നും കയറിയില്ല. മുകളിൽ എത്രയോ നിലകളിലായിട്ട് വെഡ്ഡിങ്ങിൻ്റെ ഒരു എന്താ അതിശയിപ്പിക്കുന്നൊരു സെക്ഷൻ തന്നെയാട്ടോ. നമുക്കതിൻ്റെ ഒരു എന്താണ് അരികെ മൂലയും പോലും നമ്മൾ ചെന്ന് നിന്നാൽ ഒന്നുമല്ല, അത്രയ്ക്കുള്ള ഒരു വിശാലമായൊരു ഷോറൂം കേട്ടോ. അപ്പം ഞങ്ങൾ അതൊക്കെ ഒന്ന് കണ്ട് ഒപ്പം നമ്മുടെ കാഞ്ചനമാലയുടെ കൂടെ നിന്ന് ഒരു ഫോട്ടോയ്ക്കും പോസൊക്കെ ചെയ്ത് അങ്ങനെ ഞങ്ങൾ കുറച്ച് കുശലൊക്കെ പറഞ്ഞ് അതിലേ വന്ന് അപ്പം നല്ല ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയിട്ടാട്ടോ വന്നത്. അപ്പം നല്ല മനോഹരമായ കാഴ്ചകളിലൂടെ ഞാൻ നിങ്ങളെ കൊണ്ടുപോവുകയാണ്. അപ്പം നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ടും കാണണം കേട്ടോ. അപ്പം നമ്മുടെ കല്ലുവിൻ്റെയും മാത്തുവിൻ്റെയും അതിശയകരമായ പ്രകടനങ്ങളും ഇതിൽ കൂടിയുണ്ട് കേട്ടോ. അപ്പം നമുക്ക് കാഴ്ചകളും ഒക്കെ കണ്ടിട്ട് വരാം. അപ്പം മോളുണ്ട്, ചേച്ചിയുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളും കാഞ്ചനമാലയുടെ കൂടെ നിന്ന് സെൽഫിയൊക്കെ എടുത്തു. അങ്ങനെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടു.
എന്നിട്ടും പുറത്ത് നല്ല പരിപാടി നടക്കുന്നുണ്ട്, അതിൽ പോയി പങ്കെടുക്കണം. പക്ഷേ ഇതിൽ കയറി എവിടെ ഇതിൽ കാണുമോ പുറത്ത് കാണുമോ എന്നുള്ളൊരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ അധികം നിന്നില്ല. മോളെ ഒന്ന് കാണണം, മോളെ എവിടെയാണ് ജോലി, എവിടെയാണ്, ഏത് സെക്ഷനിലാണ്, എന്താണ് അറിയാമായിരുന്നു. പക്ഷേ എങ്കിലും അവളെ ഒന്ന് കണ്ട് ഒരു ചെറിയ വിഷസൊക്കെ കൊടുത്ത് തിരിച്ചു പോരാൻ വേണ്ടിയിട്ടാട്ടോ പിന്നെ ഞങ്ങൾ പോയത്. അപ്പോൾ കുറേ പേരവിടെ സാരികളൊക്കെ കളക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. കുറേ പേര് മേടിക്കുന്നുണ്ട്. ഞങ്ങൾ പിന്നെ ഒന്നിനും നിന്നില്ല. ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയി നല്ലോണം തളർന്നായിരുന്നു കേട്ടോ വന്നത്. അപ്പം ഞങ്ങൾ ഇന്നൊന്നും പർച്ചേസിങ് ഇല്ല കേട്ടോ. പക്ഷെ പർച്ചേസ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. ഇന്ന് ഉദ്ഘാടന ദിവസമായതുകൊണ്ട് ഒരുപാട് പേര് ഒരുപാട് സാധനങ്ങൾ പർച്ചേസിങ്ങും ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോകുന്നത് മോളെ തപ്പിയാട്ടോ. ഈ ഒരു സെക്ഷനിലാട്ടോ മോള് ജോലി ചെയ്യുന്നത്. അപ്പോൾ അവൾക്ക് നല്ല ടെൻഷനും ഉണ്ട്. ഞങ്ങളെ കണ്ടപ്പോൾ അവൾക്ക് സന്തോഷമായി. അപ്പം നമുക്ക് ഇനി മൊത്തം കാഴ്ചകളിലേക്ക് വേഗം പോകാം. ഇവിടുന്ന് നമ്മൾ വൈബ് വാങ്ങി നമ്മൾ വേഗം പുറത്തേക്ക് ഇറങ്ങി കേട്ടോ.
കൂടെ തന്നെ നമ്മളുടെ ചെയർമാനായിട്ടുള്ള അഷ്റഫ് പുളിയനാട് അവർക്ക്.
കൂടരഞ്ഞി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആദർശ് ജോസഫ് ഇവരെ വേദിയിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. നമ്മുടെ വേദിക ചെയർമാൻ പ്രിയപ്പെട്ട അഷ്റഫ് അവർകൾ, മറ്റു പ്രിയപ്പെട്ട പ്രതിനിധികൾ വേദിയിലേക്ക് വരുന്നു. ഇതേ ഉടൻ പണം.
യെസ്, വേദികയുടെ പ്രിയപ്പെട്ടവരെ വേദിയിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കാം. മിസ്റ്റർ അഷ്റഫ് പുളിയനാട് അവർക്ക്, നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള ചെയർമാൻ, കൂടെ തന്നെ ഹൈജസ് അവർക്ക്, മാനേജിംഗ് ഡയറക്ടർ മിസ്റ്റർ ഫവാസ് അവർക്ക്, മാനേജിംഗ് ഡയറക്ടർ ഷാനർ CU, അതുപോലെ തന്നെ എല്ലാ ഡയറക്ടേഴ്സിനെ കൂടി ഞാൻ വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുകയാണ് ഈ ഒരു സമയത്ത്. സോ ഏറ്റവും ധന്യമായിട്ടുള്ള ഒരു സമയത്തിന്റെ ഭാഗമാകുന്നു. ഇവിടെ കൂടിയിട്ടുള്ള മുഴുവൻ ആളുകൾ ഏകദേശം 9 മണി മുതൽ റൊമാൻറ്റി കാത്തിരിക്കുന്നത് ഈ ഒരു നിമിഷത്തിന് വേണ്ടിയിട്ടാണ്.
നമ്മളിങ്ങനെ കാത്തിരിക്കുകയായിരുന്നു.
ആരാണ് 1.5 ലക്ഷം രൂപയുമായിട്ട് പോകാൻ പോകുന്ന ആ രണ്ടു പേരെന്ന് അറിയാനായിട്ട് കാത്തിരിക്കുകയാണ്.
നറുക്കെടുപ്പിലേക്ക് പോകാൻ ഇനി നിമിഷങ്ങൾ മാത്രം.
യെസ്,
ഉടൻ ക്യാഷ് കൊടുക്കുന്നുണ്ടോ?
ഉടൻ പണം കൊടുക്കാൻ പോണ്.
അതാണ്
ഉടൻ കൊടുക്കാൻ പോവാണ് 1 ലക്ഷം രൂപ.
1 ലക്ഷം രൂപ.
സാധാരണ എപ്പോഴും ഒരു ഗിഫ്റ്റ് കൊടുക്കുന്ന സമയത്ത് ഗിഫ്റ്റ് ടാക്സ് കട്ട് ചെയ്തിട്ടാണ്, പക്ഷെ ഇവിടെ ഗിഫ്റ്റ് ടാക്സ് തന്നെ അവർ അടച്ചിട്ടാണ് ഇത് സമ്മാനം കൊടുക്കുന്നത് എന്നുള്ളതാണ്.
ഓക്കേ, അപ്പൊ നമ്മൾ നറുക്കെടുപ്പിലേക്ക് പോവുകയാണ്.
മുഴുവൻ പൈസയും മുഴുവൻ പൈസയും കൊടുക്കുകയാണ്, 1 ലക്ഷം കൊടുക്കുകയാണ്.
അപ്പോ വേദികയ്ക്ക് എല്ലാവരും ചേർന്ന് ഒരു ഗംഭീര കൈയടി കൊടുക്കാം. പ്രൗഢ ഗംഭീരമായ തുടക്കമാണ്. അതിൽ അവരുടെ ഒരു സ്നേഹമാണ് ഈ 1 ലക്ഷം രൂപയായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്.
കല്ലു, ശരിക്കും ഉടൻ പണം തന്നെയാണ്, ചെക്കല്ല, ഒന്നുമല്ല.
ഉടൻ പണം തന്നെയാണ്.
നമ്മൾ നേരെ കവറിലിട്ട്
മാത്രം മാത്രം ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ 1000 രൂപ ഇങ്ങനെയൊക്കെ പോകുള്ളൂ. പക്ഷെ ഇത് ഒരു ചോദ്യം പോലും ഇല്ല. ഒരു നറുക്കെടുപ്പ് എടുത്തു കഴിഞ്ഞാൽ അപ്പൊ തന്നെ 50,000. അങ്ങനെ
കല്ലുവും മാത്രം ഞങ്ങളോട് പറഞ്ഞു, ഉടൻ പണമുണ്ടോ എങ്കിൽ ഞങ്ങളുണ്ട് എന്നാ.
അതാണ് അതാണ് അതാണ്.
ഓക്കെ.
യെസ്, അപ്പൊ അങ്ങനെയാണെങ്കിൽ ഉടൻ പണമുണ്ട്, ഞങ്ങളുമുണ്ട്, നിങ്ങളുമുണ്ട്. നമുക്കങ്ങ് തുടങ്ങാം.
ഓക്കെ, നറുക്കെടുപ്പിന് വേണ്ടി
ഒരുപാട് പേര് കൂപ്പൺസ് ഫില്ല് ചെയ്തുകൊണ്ട് ബോക്സിനകത്ത് ഇട്ടിട്ടുണ്ട്.
അത് മാത്രമല്ല, എനിക്ക് തോന്നുന്നു ഞാൻ എന്നെ ലൈഫിൽ തന്നെ ഇത്രയധികം ജനപ്രതിനിധികളുമായിട്ട് ഒരു ഉദ്ഘാടനം അത് എല്ലാവരെയും ഹൃദയപൂർവ്വം ക്ഷണിച്ച വേദികയുടെ പിന്നെ മാനേജ്മെന്റിനോട് ഞാൻ നന്ദിയും സന്തോഷവും അറിയിക്കുന്നു.
നറുക്കെടുപ്പ് നടത്തുന്നത് എപ്പോഴാണ്?
കലേഷേട്ടാ, നമുക്ക് ഒരുപാട് ആളുകളുണ്ട് ഫ്രണ്ടിൽ. ആരുടെങ്കിലും കൂപ്പൺ ഇനി ബോക്സ് നിക്ഷേപിക്കാനുണ്ടോ?
ഇനി ആരുടെങ്കിലും ഉണ്ട് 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 ഉണ്ട്.
ഓക്കെ, വളരെ പെട്ടെന്ന് ഇതേ നറുക്കെടുപ്പിലേക്ക് പോകുന്നു.
അത് അപ്പോ ഇനി 2 കൂപ്പണുകളൂടെ ഇടാനുണ്ട്. ഇനി ആരുടെങ്കിലും കയ്യിലുണ്ടെങ്കിൽ വേഗം കൊണ്ടുവരിക. അതുപോലെ തന്നെ വേദികയ്ക്കുള്ളിൽ നിൽക്കുന്ന ആൾക്കാർ നിങ്ങൾക്ക് കൂടിയുള്ളതാണ് ഈ സമ്മാനം. ഒന്ന് ശ്രദ്ധിച്ചോണേ, ഇതിനകത്ത് നമ്പർ ഉണ്ടെങ്കിൽ അപ്പൊ തന്നെ പുറത്തേക്ക് വരണേ, നിങ്ങളുടെ സമ്മാനം മിസ്സാവരുത്.
വേദികയുടെ അകത്തുള്ള ഷോറൂം വിസിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരോടാണ്.
ഇത്
ഒരു പക്ഷേ നമ്മൾ നമ്പർ വായിക്കാൻ പോകുന്നത് നിങ്ങളുടെ ആയിരിക്കാം. അതുകൊണ്ട് എവറിബഡി പ്ലീസ് ബി ലിസൺ. നമ്മൾ നമ്പർ വായിക്കുന്നത് നിങ്ങളെ ആയിരിക്കാം. അപ്പൊ ആ സമയത്ത് ഓടി വരിക. ഇപ്പൊ തന്നെ എല്ലാവരുടെ ഷോറൂമിനകത്തേക്ക് നിന്ന് പുറത്തേക്ക് ഇറങ്ങാനായിട്ട് ഞാൻ റിക്വസ്റ്റ് ചെയ്യണം. Because ഒരു പക്ഷേ ഭാഗ്യശാലി ഷോറൂമിനകത്തായിരിക്കാം. യെസ്,
അതെ, ഒരുപാട് പേര് ഇപ്പൊ ഷോറൂമിനകത്തേക്ക് പോയിട്ടുണ്ട്. ഇപ്പോഴാണ് സമ്മാനം നറുക്കെടുക്കാൻ പോവാണ്. നിങ്ങളുടെ നമ്പറാണോ എന്ന് അറിയാനായിട്ട് ഒന്ന് പുറത്തേക്ക് വരിക. 2 പേർക്ക്, ഇവിടെ കൂടിയിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ കിട്ടുള്ളൂ, ഇവിടെ ഉള്ള ആൾക്കാർക്ക് മാത്രമേ ഉള്ളൂ.
ടൈമായോ കലേഷേട്ടാ? ടൈമായോ?
ടൈമായി.
സമയമാകുന്നു.
നമ്മുടെ പ്രിയപ്പെട്ട കൂടരഞ്ഞി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആദർശ് ജോസഫ് അവറുകളാണ് ആദ്യത്തെ 50,000 രൂപയുടെ വിന്നറെ തിരഞ്ഞെടുക്കാൻ പോകുന്നത്.
വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നു, ഇവിടെ സാന്നിധ്യമുള്ള ആൾക്ക് മാത്രമാണ് നമ്മൾ സമ്മാനം കൊടുക്കുന്നത്. ആദ്യത്തെ 50,000 രൂപ ഈ വേദിയിൽ വെച്ച് വാങ്ങിക്കാൻ പോകുന്ന ആ ഭാഗ്യശാലി ആരാണെന്നുള്ളത് ഏതാനും നിമിഷങ്ങൾക്കകം നമ്മൾ അറിയാൻ പോവാണ്. So guys, are you ready?
yes,
Mukkam റെഡിയാണോ?
1.5 ലക്ഷം രൂപ ആർക്ക്?
1.5 ലക്ഷം രൂപ വേണ്ടേ?
മാതു മാതു, ഈ മൈക്കൊന്ന് പിടിയിടാൻ ഞാനിതൊന്ന് കാണിച്ചു കൊടുത്തോട്ടെ.
യെസ്,
ഒരു ഗംഭീര കയ്യടി.
ആ ദേ 50,000 രൂപ.
യെസ്, വേദികയ്ക്ക് ഒരു കൈയടി. ദേ കലേശൻ എടുക്കുന്നു 50,000-ത്തിന്റെ കെട്ട്.
കലേഷേട്ടാ,
ഓ my God.
കലേഷേട്ടാ,
ATM-ൽ നിന്ന് പോലും അല്ല, കവറിൽ നിന്നാണ് നമ്മൾ എടുക്കാനായിട്ട് പോകുന്നത്. ഹലോ, തുടങ്ങാം.
ഓക്കെ, ദേ നമ്മുടെ പ്രിയപ്പെട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആദർശ് ജോസഫ്, അദ്ദേഹമാണ് നമ്മുടെ ആദ്യത്തെ 50,000 രൂപയുടെ വിന്നറെ തിരഞ്ഞെടുക്കുന്നത്. ഇനി ആരുടെങ്കിലും കൂപ്പൺ ഉണ്ടോ? ഹലോ, ലാസ്റ്റ് ഒന്നും കൂടെ ചോദിക്കുന്നു, ആരുടെങ്കിലും കൂപ്പൺ ഇനി ബോക്സിൽ നിക്ഷേപിക്കാനുണ്ടോ? ഇല്ലല്ലോ, ഉറപ്പല്ലേ? എടുത്തോട്ടെ? വേണ്ടെന്നോ?
നമ്മുടെ നറുക്കെടുപ്പിലേക്ക് പോകുന്നു. വിന്നർ കലേഷേട്ടൻ വിന്നറെ പ്രഖ്യാപിക്കും. നമ്മുടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കൂടരഞ്ഞി ഏറെ പ്രിയപ്പെട്ട ആദർശ് ജോസഫ് അവർകൾ ഉദ്ഘാടന ചടങ്ങിന്റെ ഭാഗമായിട്ട് വളരെ നേരത്തെ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. എമ്മിൽ തുടങ്ങുന്ന ഒരു പേരാണ്.
എമ്മിൽ തുടങ്ങുന്ന എമ്മിൽ അവസാനിക്കുന്ന
മാത്തുക്കുട്ടിയല്ല.
Manoj M.
Manoj M. Manoj M ഉണ്ടോ?
Manoj.
മനോജ് എം. ഫോൺ നമ്പർ അവസാനിക്കുന്നത് 945-ലാണ്.
Okay, Phone number ആരംഭിക്കുന്നത് 4 നമ്പർ എന്ന് പറയാം.
Manoj M. ആ ഫോൺ നമ്പർ ആരംഭിക്കുന്നത് 73-ലാണ്.
ആ 73-ല് മനോജ് ഉണ്ടോ? മനോജ്
മനോജ് ഉണ്ടോ? 73-ലാണ് തുടങ്ങുന്നത്.
മൊബൈൽ നമ്പർ അവസാനിക്കുന്ന 4 ഡിജിറ്റ് എന്ന് പറയുന്നത് 1945, 1945 മൊബൈൽ നമ്പറിൽ അവസാനിക്കുന്ന മനോജ് എം ഉണ്ടെങ്കിൽ വേദിയിലേക്ക് കടന്നു വരാം.
മനോജ് എം വേദികയ്ക്കുള്ളിൽ മനോജ് എം ഉണ്ടെങ്കിലും പുറത്തേക്ക് വരാം. മനോജ് എം, മനോജ്.
മനോജ് നമ്മൾ നാല് പേര് ഒരുമിച്ച് വിളിച്ചു നോക്കാം.
ആ 1 2 3 4 Manoj.
Ready, 1 2 3. Manoj.
Manoj.
ഒരു 50.
Manoj, you are the winner. വേദിയിലേക്ക് വരൂ. 50,000 രൂപയാണ് സമ്മാനമായിട്ട് നമ്മൾ കൊടുക്കാൻ പോകുന്നത് സ്റ്റേജിൽ വെച്ചുകൊണ്ട്.
യാ എടാ മനോജ്,
മനോജേ,
മനോജേ, നമ്മുടെ
മനോജ് ഒരു 1.5 ലക്ഷം രൂപയായിട്ടാ പോണത്.
ഭാഗ്യശാലി,
മുക്കംകാര് മുഴുവൻ കാത്തിരിക്കുകയാണ് മനോജ് ആരാണെന്ന് അറിയാനായിട്ട്. മനോജ് ഇവിടെ ഉണ്ടെങ്കിൽ മാത്രമാണ് മനോജിന് സമ്മാനം കിട്ടുക.
50,000 രൂപ ഇത്.
മനോജ് എം.
മനോജ് എന്ന് പറയുന്ന ആരെങ്കിലും?
കൈവീശി കാണിക്കാമോ?
മറാത്തി
മനോജ് മാരത്ത് ഹൗസ് ആയിരിക്കാൻ സാധ്യതയുണ്ട്.
മാരത്ത് ഹൗസ് ആണ്.
ഷോറൂമിനകത്തുണ്ടോ?
Manoj Marath house. Manoj M.
മംഗലശ്ശേരിയാണോ?
Manoj Marath house.
മണശ്ശേരിയാണ്.
Manassery, Manassery, Manassery.
Manassery,
Manoj Marath house, Manassery.
Manassery.
എല്ലാം മായാണ്.
M M M Mohanlal Mammootty എന്നൊക്കെ പറയുന്ന പോലെ.
അതെ, മനോജ് എം.
മാത്തുക്കുട്ടി എന്നൊക്കെ പറയുന്നത് അങ്ങനെയാണോ?
ആ ഏതാണ്ട്. പക്ഷേ ഈ മനോജ് അവിടെ പോയി ഒരു 1.5 ലക്ഷം രൂപയാണ്. യെസ് കല്ലു, നമുക്കൊരു കൗണ്ട് ഡൗൺ കൊടുക്കാം.
ആ ആ
Okay,
10,
9 8
9 7
8,
6 4
5
3,
2 1
2
1.
time out.
It's cancelled.
മനോജിന്റെ
cancel.
സമ്മാനം ക്യാൻസൽ ആയിരിക്കുകയാണ്.
നമുക്കൊന്നുകൂടി എടുക്കാം.
ഒരിക്കൽ കൂടെ നമ്മുടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വരുന്നു, ആദർശ് ജോസഫ് അവർകൾ.
Yes, മനോജിനായിരുന്നു ഭാഗ്യം കൈവന്നിട്ടുണ്ടായിരുന്നെങ്കിൽ കൂടി അദ്ദേഹം
ഓക്കെ, സോറി, ചാത്തമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒളിക്കൽ ഗഫൂർ അവറുകളാണ് ഇത്തവണ വരുന്നത്. സ്നേഹപൂർവ്വം നമ്മുടെ ചാത്തമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെ സ്വാഗതം ചെയ്യുന്നു. വളരെ നേരത്തെ തന്നെ എത്തിയിരിക്കുന്നുണ്ടായിരുന്നു ഒരുപാട് പ്രസിഡന്റുമാർ. എന്തായാലും അവരോടുള്ള ആ ഒരു നന്ദി കടപ്പാടും ഞങ്ങൾ അറിയിക്കുന്നു. നേരത്തെ എമ്മിലാണെങ്കിൽ ഇത്തവണ എന്നിൽ തുടങ്ങുന്ന പേര്
നർഗീസ്,
നർഗീസ് ഉണ്ടോ? നർഗീസ്,
നർഗീസ്,
നർഗീസ്, നർഗീസ്
ആ നർഗീസ് വരുന്നു. നർഗീസ് എന്ന് ആരംഭിക്കുന്നുണ്ട്.
നർഗീസ്. യെസ്,
അല്ല, ഫോൺ നമ്പർ 9946-ലാണോ ആരംഭിക്കുന്നത്?
ഇത്രയും
നർഗീസ് ഒന്ന് നോക്കണേ, മറ്റേതെങ്കിലും ശരിയാണോ?
9946-ലാണോ?
അതെ അതെ
വെള്ളങ്കര,
ഏതാ?
10,
നർഗീസ് വെള്ളങ്കര 1.5 ലക്ഷം രൂപ സ്വന്തമാക്കിയിരിക്കുന്ന ഭാഗ്യശാലി ഇപ്പോൾ നമ്മുടെ
ഓ
നർഗീസ്,
കൺമുൻപിലുണ്ടെന്ന പേര് കൂടിയാണ്. ആ സിനിമാ താരം അങ്ങേയറ്റം പ്രശസ്തിയാണ്. ഇപ്പോൾ ഇതാ മുക്കത്ത് പ്രശസ്തിയായ മറ്റൊരു നർഗീസ് എത്തിയിരിക്കുന്നു.
നർഗീസ് ആണ് വേദിയിലേക്ക് വരുന്നത്.
വെള്ളങ്കര,
എന്റെ
വെള്ളങ്കരയാണോ?
വെള്ളങ്കരയിൽ നിന്നും നർഗീസ്.
മൊബൈൽ നമ്പർ നമുക്കൊന്ന് പരിശോധിക്കാം അല്ലെ? എങ്കിൽ കൂടി
ഓക്കെ ഓക്കെ ഓക്കെ, നമുക്ക് നർഗീസ് വെള്ളങ്കരയാണോ?
നർഗീസ്.
മൊബൈൽ നമ്പർ ഒന്ന് പറയാമോ?
വെള്ളാങ്കരയാണോ? ഹലോ, ഇങ്ങോട്ട്.
നർഗീസിന്റെ മൊബൈൽ നമ്പർ.
ഈ മൊബൈൽ നമ്പർ ഒന്ന് കാണാതെ പറയാൻ പറ്റുമോ?
പറഞ്ഞോളൂ.
9946 ശരിയാണ്.
വളരെ വളരെ
9946.
അമ്പോ.
നർഗീസിന് എല്ലാവരും ചേർന്ന് ഒരു ഗംഭീര കയ്യടി കൊടുക്കുക.
യെസ്
50,000 രൂപ,
നർഗീസ് കലേശേട്ടാ, അവർക്ക് എന്തോ പറയാനുണ്ടേ.
അൽഹംദുലില്ലാ.
യെസ്, ഭയങ്കര.
6.5 ലക്ഷം.
6.5 ലക്ഷം രൂപയുടെ സമ്മാനവുമായിട്ടാണ്
6 ലക്ഷം രൂപ. നർഗീസിന് എല്ലാവരും ചേർന്ന് ഒരു ഗംഭീര കയ്യടി.
വാവ്,
വേദികയിൽ നിന്ന് മുക്കത്ത് നിന്ന് പോകുന്നത്. Congratulations to you, Nargis.
എനിക്ക് തോന്നുന്നു ഈ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ അർഹിച്ചിരുന്ന ഒരാൾ തന്നെയാണെന്ന് തോന്നുന്നു.
അത്
തീർച്ചയായിട്ടും നർഗീസിന്റെ മുഖം കാണുമ്പോൾ നമുക്കത് അറിയാനായിട്ട് കഴിയുന്നുണ്ട്.
നർഗീസിന് 50,000 രൂപ കൈകളിലേക്ക് സമ്മാനിക്കുകയാണ്.
Yes,
അതാണ്
യെസ്,
ഇനി നർഗീസിന് ഈ സമയത്ത് എന്താണ് പറയാനുള്ളതെന്ന് എന്തോ പറയാനുണ്ട് നർഗീസ്.
കലേശേട്ടാ.
എന്തൊക്കെയോ പറയാനുണ്ട്.
എൻ്റെ അള്ളാഹുവിന് ഞാൻ സ്തുതി പറയുക. എൻ്റെ അള്ളാഹുവിന് ഞാൻ സ്തുതി പറയും ഈ ഒരു അവസരത്തിൽ.
ഓക്കെ, എവിടെ സ്ഥലം? എവിടെ?
കൂമ്പാറ
കുമ്പാറ.
കുമ്പാറയില്.
പ്രസിഡന്റിന്റെ വാർഡിലുള്ള ആളാണ്.
Oh my God.
Aaha,
ഇത്തവണ വീട്ടിൽ ആരൊക്കെയുണ്ട്? ആരൊക്കെയുണ്ട് വീട്ടില്?
എൻ്റെ ഹസ്ബൻഡും ഞാനും മാത്രമാണ് ഇപ്പോൾ ജീവിക്കുന്നത്.
ആണല്ലേ?
യെസ്, ഈ 50,000 രൂപ എത്രമാത്രം ഇപ്പൊ നമുക്ക് ആവശ്യമുള്ളൊരു എമൗണ്ട് ആയിരുന്നു?
ഓക്കെ, ഒരുപാട് സന്തോഷം.
ഞാൻ എൻ്റെ RCCയിൽ ഒരു വർഷമായിട്ട് ഞാൻ എൻ്റെ മോന് വേണ്ടിയിട്ട് കല്ലിച്ചേട്ടനെ കണ്ടിട്ടുണ്ടെന്ന്.
Okay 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 okay.
Anganwadi ടീച്ചറാണ് കേട്ടോ.
ആ അംഗൻവാടി മാത്തു നേരത്തെ അംഗൻവാടിയുടെ കാര്യം പറഞ്ഞതേ ഉള്ളൂ. അംഗൻവാടി ടീച്ചറാണ് നർഗീസിന് എല്ലാവരും ചേർന്ന് ഒരു ഗംഭീര കൈയടി കൊടുക്കാം.
യെസ്
ഹസ്ബൻഡിന് സന്തോഷാവട്ടെ,
അങ്കനവാടി.
ഹസ്ബൻഡ് നമ്മളെ
വലിയ ഭാഗ്യം വന്നിരിക്കുകയാണ്. ഹസ്ബൻഡ് ഇപ്പൊ തന്നെ വിളിച്ചങ്ങ് പറയാ, സന്തോഷം അങ്ങ് പൊട്ടിക്കുക. അടിപൊളി.
നർഗീസ്, ഒരു കാര്യം കൂടി ചോദിക്കാനുണ്ട്. എത്രമാത്രം ഇപ്പൊ ആവശ്യമുള്ള ഒരു എമൗണ്ട് ആയിരുന്നു ഈ 50,000 രൂപ എന്ന് ചോദിച്ചാൽ?
ആദ്യം എന്ത് ചെയ്യും?
എൻ്റെ കടങ്ങളെല്ലാം വീട്ടും.
ആഹാ,
കടങ്ങൾ ഒരുപാടുള്ള ആളാണ്.
എൻ്റെ മോന് വേണ്ടി ഞാൻ എന്തെങ്കിലും ഒരു ദാനം ചെയ്യും.
ഓ ഉറപ്പായും എല്ലാവരും ചേർന്ന് ഒരു ഉഷാർ കൈയടി കൊടുക്കാം നർഗീസ്.
ഒരുപാട് ഒരു ഗംഭീര കൈയ്യടി.
ഒരുപാട് സന്തോഷം.
ഏറ്റവും ഏറ്റവും ആവശ്യക്കാരിക്ക് തന്നെയാണ് ആ എമൗണ്ട് എത്തിച്ചേർന്നിരിക്കുന്നത്.
നമുക്ക് ഏറ്റവും
ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന നമ്മുടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർക്ക്,
എസ് വിശിഷ്ടാതിഥികളെ വേദിയിൽ വെച്ചുകൊണ്ട് ആദരിക്കാം നമുക്ക് നമ്മുടെ പ്രിയങ്കരിയായിട്ടുള്ള
ഓക്കെ, നമ്മുടെ കൂടരഞ്ഞി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആദർശ് ജോസഫ്.
യെസ്
കയ്യടി മുഴങ്ങട്ടെ. രണ്ടാമത്തെ ഭാഗ്യശാലിയിലേക്ക് അടുത്ത 50,000 എത്താൻ പോവുകയാണ്. രണ്ടാമത്തെ ഭാഗ്യശാലിയിലേക്ക് എത്താൻ പോവുകയാണ്. ഇതാ വേദികയുടെ ഉടൻ പണം 50,000 രണ്ടാമത്തെ ഭാഗ്യശാലിയിലേക്ക്. റെഡി?
ഓക്കെ, നമ്മുടെ പ്രിയപ്പെട്ട അതിഥികളൊക്കെ വേദിയിലുണ്ട്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരുണ്ട്. ജസ്റ്റ് നമുക്ക് അവർക്കുള്ളൊരു സ്നേഹോപഹാരം കൊടുത്തിട്ട് അങ്ങോട്ട് സമ്മാനങ്ങൾ നമ്മുടെ നറുക്കെടുപ്പിലേക്ക് പോകാം എന്നുള്ളൊരു പരിപാടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
യെസ് യെസ്,
വേദിക വെഡിങ് സെന്ററിന്റെ ഒരു സ്നേഹ സമ്മാനം ഇവന്റ് രൂപത്തിൽ സമ്മാനിക്കുകയാണ് പ്രിയപ്പെട്ട പഞ്ചായത്ത് മെമ്പർമാർക്ക് വേണ്ടി.
നമ്മുടെ വേദിയിൽ നമുക്കറിയാം തിരുവമ്പാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ജോൺസൺ ഉണ്ട്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PK Gangadharan. പ്രസിഡന്റുമാർ വന്ന ഒരേ ഒരു പരിപാടി മുക്കത്താണ് നടന്നത് അല്ലേ കലേശേട്ടാ?
അതെ അതെ, അത് വേദികയ്ക്കെല്ലാം പ്രിയപ്പെട്ടതായി അത്രയും പിന്നെ സ്നേഹത്തോടെയാണ് വേദിക എല്ലാവരെയും ഇങ്ങോട്ടേക്ക് സ്വാഗതം ചെയ്യുന്നത്. എല്ലാവരും ക്ഷണിച്ച് എല്ലാവരും വരികയും ചെയ്തു.
ഓക്കെ, നമ്മുടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അലക്സ് തോമസ്, തിരുവമ്പാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ജോൺസൺ അവർക്കുള്ള ഉപഹാരമാണ് ഈ വേദിയിൽ വെച്ച് നൽകുന്നത്.
ബിന്ദു മാമിനെ ഏറെ സ്നേഹപൂർവ്വം ക്ഷണിക്കും.
അദ്ദേഹമാണ് നമ്മുടെ ഈ ഒരു ഉപഹാരം ഇവിടെ വെച്ച് നൽകുന്നത്. പ്രിയപ്പെട്ട നമ്മുടെ ഡയറക്ടേഴ്സ് അവരെല്ലാവരും ചേർന്നാണ് കൊടുക്കുന്നത്. സുബീർ വേദിക,
എല്ലാവിധ സ്നേഹവും അറിയിക്കുകയാണ് ma'am. Thank you so much for being here.
Bindu Johnson അവരാണ് ഈ ഒരു ഉപഹാരം സ്വീകരിക്കുന്നത്. ഒരിക്കൽ കൂടെ സ്നേഹപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
Subesh സാറിന്റെ കയ്യിൽ നിന്നും ഈ സ്നേഹ സമ്മാനം ഏറ്റുവാങ്ങുന്നു. ഒരു ഗംഭീര കൈയടി ഈ സമയത്തിന് വേണ്ടി എല്ലാവരും ചേർന്നുകൊണ്ട്.
ചാത്തമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഓളിക്കൽ ഗഫൂർ അവർ.
കയ്യിലുണ്ട്, സെറ്റാക്കി എണ്ണി തിട്ടപ്പെടുത്തി കെട്ടി വെച്ചിട്ടുണ്ട്.
റെഡിയാണോ പലിശത? ഓക്കെ, നമ്മൾ ഈ നറുക്കെടുപ്പ് കഴിയുന്നു. 50,000 രൂപ കൊടുക്കുന്നു. ഒന്ന് രണ്ട് തകർപ്പൻ സോങ്ങുകളുണ്ട്, കലേശേട്ടന്റെ ഡാൻസ് ഉണ്ട്, ഇല്ലേ?
രണ്ട് രണ്ട് രണ്ട്, അതെ അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്, ഒരു
ഒരു മാജിക് കൂടെയുണ്ട്.
ഒരു മാജിക്.
ആ
മാജിക് കൂടി ഉണ്ട്. അപ്പോ ദാ 3 കൂപ്പണുകൾ കൂടി വീണിട്ടുണ്ട്. 3 കൂപ്പണുകൾ കൂടി വീണിട്ടുണ്ട്.
ഓക്കെ, ഈ നറുക്കെടുക്കുന്നത് തിരുവമ്പാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ജോൺസൺ അവരെ വേദിയിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.
റെഡി. അടുത്ത
ബിന്ദു മാമിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കാം. അടുത്ത ഭാഗ്യശാലിയെ കണ്ടെത്താൻ പോകുന്നത് ബിന്ദു മാം ആണ്.
ഓക്കെ, ഗിബിയ ഗിബിയ.
ഗിബിയെ നന്നായിട്ടെന്ന് ഇപ്പോഴും വേദിയിൽ നിന്ന് ആൾക്കാർ കലങ്ങില്ല കലങ്ങില്ല എന്ന് വിളിച്ച് പറയുന്നുണ്ട്.
ഓക്കെ
ഗിബിയെ കലക്കും.
ഓക്കെ, ഒന്ന് ഇളക്കി മറിക്ക്, ഒന്ന് ഇളക്കി മറിക്ക്, ബോക്സ് പൊട്ടിക്കരുത്. ഇത് നമ്മുടെ ബിന്ദു ജോൺസൺ അവരാണ് നറുക്കെടുക്കുന്നത്, വിജയിയെ തെരഞ്ഞെടുക്കുന്നത്. അതിന്റെ പ്രഖ്യാപനം, പേര് പ്രഖ്യാപിക്കുന്നത് കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുനിത രാജൻ.
ബിന്ദു മാം ഇങ്ങനെ എടുക്കുന്നത്. യെസ്, ഓക്കെ, അനൗൺസ് ചെയ്തോളൂ മാം.
കുഞ്ഞൻ CK Edalampattu എന്റെ വാർഡാണ്.
കുഞ്ഞൻ കെ എടലപ്പാട്ട്.
കുഞ്ഞൻ സി.
കുഞ്ഞൻ CK ഉണ്ടോ?
ഓക്കെ, കുഞ്ഞൻ, കുഞ്ഞനാണോ കുഞ്ഞോനാണോ
കുഞ്ഞൻ CK
കുഞ്ഞൻ ആളെ അറിയാം, പക്ഷെ ആളിവിടെ ഉണ്ടോ എന്നുള്ളതാണ്
അല്ലെങ്കിൽ കുഞ്ഞാനാണോ?
number, phone നമ്പറിലെ അവസ്ഥ
ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം.
എടലമ്പാട്ട്. ഫോൺ നമ്പർ ആരംഭിക്കുന്നത് 9526-ലാണ്, അവസാനിക്കുന്നത് 859.
കുഞ്ഞനുണ്ടോ?
ഇതാ വരുന്നു കുഞ്ഞൻ.
കുഞ്ഞൻ.
കുഞ്ഞൻ വാ, അടിച്ചു കയറി വാ.
Yes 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 yes.
ഇതേ വരുന്നു നമ്മുടെ
കൃത്യമായിട്ട് മാമിന് അറിയാവുന്ന ഒരാളെ തന്നെയാണ് ചൂസ് ചെയ്തത്, അല്ലെങ്കിൽ അനൗൺസ് ചെയ്യാനുള്ള ഒരു അവസരം കിട്ടിയത്.
യെസ് യെസ്, നമ്മുടെ
എന്തായാലും അത് കൊള്ളാം. പരസ്പരം അറിയാവുന്ന രണ്ട് മനുഷ്യർ. എനിക്ക് തോന്നുന്നു ഇവിടെ ഫോൺ നമ്പർ ചോദിക്കേണ്ട ഒരു ആവശ്യമേ ഇല്ല. ആളെ നേരിട്ട് ഗസറ്റഡ് ഓഫീസർ സൈൻ ചെയ്തിട്ടാണ് എടുക്കുന്നത്. അപ്പൊ ആ പച്ചമഷി എന്തായാലും ഇനി ഇവിടെ നമ്മൾ ആളെ തിരിച്ചറിയാനായിട്ട് ഉപയോഗിക്കേണ്ടതില്ല.
അർഹതപ്പെട്ട ഒരു വ്യക്തി തന്നെയാണ് വേദിയിലേക്ക് വരുന്നത് എന്ന വലിയ സന്തോഷമുണ്ട്. എന്നാണോ കുഞ്ഞാനാണോ കുഞ്ഞനാണോ? കുഞ്ഞൻ, കുഞ്ഞൻ CK.
കുഞ്ഞൻ
Phone number ഒന്ന് ഫുള്ള് കാണാതെ പറഞ്ഞു കൊടുക്ക്. 95 ശരിയാണ്, 26 54 68 59.
അടിച്ചു മോനെ 50,000.
അടിച്ച 50,000.
അടിച്ച 50,000.
ചേട്ടന്റെ മുഖത്തൊരു ബൾബ് കത്തിയിരിക്കുകയാണ് ഇപ്പൊ.
മാത്തുക്കുട്ടി കഴിഞ്ഞാൽ
വൗ!
അടിച്ചു മോനെ.
50,000 രൂപ ഇതാ എടലമ്പാട്ട് കുഞ്ഞൻ CK എന്ന് പറയുന്ന ആൾക്ക് ലഭിച്ചിരിക്കുന്നു ഗായ്സ്.
അതെ
ചേട്ടാ, ഇതിനു മുന്നേ ഇതുപോലുള്ള എന്തെങ്കിലും സമ്മാനം അടിച്ചിട്ടുണ്ടോ ചേട്ടന്?
ചെറിയ സമ്മാനം കഴിച്ചിട്ടുണ്ട്.
സമ്മാനം, വലിയ സമ്മാനം ഇത് ആദ്യമായിട്ടാണ്.
എന്ത് എന്ത് അതെ, ഒരു മിനിറ്റ് ഒന്ന് ചോദിക്കണേ, എന്താ ചെയ്യുന്നത് ചോദിച്ചോ.
എന്ത് പ്ലാൻ? എന്താ? എന്താ ചെയ്യുന്നത് കുഞ്ഞേട്ടൻ? എന്താ ചെയ്യുന്നത്?
പിന്നെ നാടൻ പണിക്ക് വലിപ്പം പണിയൊക്കെ കുറവാ.
ഈ 50,000 രൂപ കൊണ്ട് ഇപ്പൊ എന്താ ചെയ്യാൻ പോണ നമ്മളിനി?
എന്തെങ്കിലുമൊക്കെ ചെയ്യാനാണ്.
മാത്തു മാത്തു
ചെയ്യാനാണ് ഇല്ലാത്തത്.
മാത്തു, എനിക്കൊരു കാര്യം പറയാനുണ്ട്. മാത്തുക്കുട്ടി പോലെ വളരെ കുട്ടിത്തമുള്ള ഒരു പേരാണ് കുഞ്ഞൻ.
അതെ
എത്ര പ്രായം ചെന്നാലും കുഞ്ഞൻ എപ്പോഴും കുഞ്ഞനാണ്.
അതെ,
ആ കുഞ്ഞൻ ചേട്ടൻ എല്ലാവരും ചേർന്ന ഒരു ഗംഭീര കൈയടി.
ആ ചിരി എന്താ ചിരിയല്ലേ, ആ ചിരി പോരളിയാ.
അതാണ്. യെസ്, റഹ്മാൻ സൂചിപ്പിച്ചതുപോലെ നിഷ്കളങ്കമായ ഒരു ചിരിയുടെ ഉടമ കൂടിയാണ് കുഞ്ഞുചേട്ടൻ.
ഇതാ 50,000 രൂപ.
അതാണ്
കുഞ്ഞുചേട്ടന് പറ്റിയൊരു പാട്ട് കൊണ്ട് തന്നിട്ടുണ്ട് സൽജാസ് ഏട്ടാ. ലക്ഷം രൂപ, 50,000 രൂപ വേദികയുടെ.
നിങ്ങളെ വാർഡാ, നിങ്ങളെ വാർഡല്ലേ? ആ ഓക്കെ ഓക്കെ, പ്രസിഡന്റിന്റെ വാർഡാ അല്ലേ?
Yes, okay, thank you, thank you കുഞ്ഞുചേട്ടാ.
രണ്ട് പ്രസിഡന്റുമാരുണ്ടായിരുന്നു, അവരുടെ വാർഡിലേക്കാണ് പോയത്. സന്തോഷം. ഒരുപാട് പ്രസിഡന്റുമാരുണ്ടായിരുന്നു, അവരോടൊക്കെയുള്ള നന്ദി കടപ്പാട് ഞങ്ങൾ അറിയിക്കുന്നു.
യെസ്, എന്തായാലും കുഞ്ഞുചേട്ടൻ്റെ ഒരു നല്ല കൈയടിയോട് കൂടിയിട്ട് നമുക്ക് 50,000 രൂപ സ്വന്തമാക്കിക്കൊണ്ട് തന്നെ യാത്ര അയക്കാം. Thank you, thank you.
Okay കുഞ്ഞ
സമാധാനമായിട്ട് സന്തോഷമായിട്ടിരിക്കുക, വീട്ടുകാരൊക്കെ സന്തോഷം അറിയിക്കുക.
പാട്ടുകാർ കുറേ നേരമായിട്ട് വെയിറ്റ് ചെയ്യാണ്. നമുക്ക് പാട്ടുകാർക്ക് എല്ലാവർക്കും കൂടി ചേർന്ന് അടിച്ചു പൊളിച്ചിട്ട് നമുക്ക് പരിപാടി.
ആ
അടിച്ചു പൊളിച്ചൊരു പാട്ട് പാടാം.
യെസ്, നമുക്കൊരു കലാശക്കൂട്ട് നല്ലൊരു
കാരണം വെയിലത്ത് നിന്ന എല്ലാ മുക്കംകാർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി സന്തോഷം അറിയിക്കുന്നു. നമ്മൾ പാട്ടുകാരെല്ലാരും കൂടി പൊളിക്കാൻ പോവാണ്.
നമ്മുടെ ചുള്ളം പയ്യന്മാരും പയ്യത്തിമാരും എല്ലാവരും എത്തിയിട്ടുണ്ട്.
നമ്മൾ പൊളിച്ചടുക്കാം. വാ, നമ്മുടെ ഒരു കലാശക്കൊട്ട്.
അപ്പൊ എന്തായാലും നമുക്കൊരു കലാശക്കൊട്ട് എന്ന് പറയുന്നത് അതങ്ങ് ഓണാക്കിയിട്ട് വേണം.
Shiya, welcome Shiya Majeed and Vishnu Shiva and Meenu Trivandrum. കലേശേട്ടന്റെ നാട്ടുകാരിയാ? ആ
ഞാനൊരു പാട്ട് പാടാം.
ആഹാ.
എടാ മോനെ, മകനെ പൊന്മകനെ മുത്തയവനെ, മിന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ, കാലം കാത്തു വെച്ച രക്ഷകനെ സംഹാരകനെ, ഞങ്ങൾ കണ്ണനായി വന്നവനെ. ഭയമേ മാറിക്കോ നീ എന്നെ വന്ന കുമ്പിട്ട് നില്ലേ. ഇരുട്ടിൽ സിറ്റി വാഴും രാജാവുക്ക് എല്ലാരും ചൊല്ല്, ഇവനെ തൊഴുവാനായി എന്നും ജനത്തിരക്ക് കാലം നടത്തു വെച്ച സ്വർഗം പോലും.
പേന കത്തിക്കൊണ്ട് വിദ്യാരംഭം കുത്തുകരസി. ടോക്കിൻ കാച്ചിൽ വലി ശീലം പണ്ടേ മാറാത്ത വ്യാധി. നെഞ്ചിൽ പൂട്ടി വെച്ചൊരങ്കക്കലി തീരാത്ത വാശി. അണ്ണൻ മീശ വെച്ചൊരാട്ട പുലി. ഇടയാൻ വന്നോരുക്കും വന്നോരുക്കും പട്ടയാമത്ത് കട്ടച്ചോല കൊണ്ട് ജ്യൂസടിച്ച സോഡാ സർബത്ത്. നൊടിയിൽ മലയാള മിടുക്കിലും കരുത്ത്. ഇവനെ പറിച്ചിട്ട കടവുളുക്ക് പത്തിൽ പത്ത്. ഇല്ലുമിനാറ്റി, ഇല്ലുമിനാറ്റി, അണ്ണൻ തനിനാടൻ കൊലമല്ലുമിനാറ്റി. ഇല്ലുമിനാറ്റി, ഇല്ലുമിനാറ്റി, അണ്ണൻ തനിനാടൻ കൊലമല്ലുമിനാറ്റി.
അതുപോലെ നസീബ്, അദ്ദേഹത്തിന്റെ ടീം എല്ലാവരോടും, LED വാൾ, അതുപോലെ മറ്റു ടീംസിനോടൊക്കെയുള്ള നന്ദി കടപ്പാടും അറിയിക്കുന്നു. പ്രൊഫഷണൽ സെക്യൂരിറ്റി ടോൾ ടീം, അത് നമ്മുടെ
ഇത്രയധികം ആൾക്കാരെയൊക്കെ മാനേജ് ചെയ്യാനായിട്ട് അവരുടെ ഒരു ടീം ഉണ്ടായിരുന്നു. അപ്പൊ എല്ലാവരോടും ഒരിക്കൽ കൂടി, ഇത്രയും ഏറ്റവും കളർഫുൾ ഇവന്റ് നമ്മൾക്കായിട്ട് ഒരുക്കിയിട്ടുള്ള Oscar creations arts and events ആണ് നമ്മുടെ പ്രിയപ്പെട്ട ബിപിൻ.
Okay, thank you Attlee, thank you. വേദിയിൽ നമുക്ക്
കൂടെ തന്നെ മറ്റൊരു കാര്യം, ഇന്ന് ഈവനിങ് ഈ സായം സന്ധ്യയെ സംഗീത സാന്ദ്രമാക്കിക്കൊണ്ടൊരു മ്യൂസിക്കൽ എന്റർടൈൻമെന്റ് സെഷൻ കൂടി ഇന്ന് വൈകിട്ട് 5 മണിക്ക്.
മ്യൂസിക് സെക്ഷൻ ഒരുക്കി. ഈവനിങ് പ്രോഗ്രാം ഉണ്ട്.